ഇന്നത്തെ എപ്പിസോഡ് മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ എപ്പിസോഡ് കാണാൻ കുഴപ്പമില്ലായിരുന്നു കേട്ടോ. ലൈവില് കണ്ടന്റ് കുറച്ച് കുറവായിരുന്നു, കാരണം അവസാന ആഴ്ചകളിലോട്ട് എത്തുകയാണ്. എന്നിട്ടും ഈ കഴിഞ്ഞ ടിക്കറ്റ് ടു ഫിനാലെ ടാസ്കിന്റെ ഇടയിലൊക്കെ മുടിഞ്ഞ കണ്ടന്റ് ആയിരുന്നു. അപ്പൊ അതുകൊണ്ട് ദാരിദ്ര്യം പറയാനും പറ്റൂല. കണ്ടന്റ് ഒക്കെ ഉണ്ടായിരുന്നു കഴിഞ്ഞ ആഴ്ച. ഈ ആഴ്ച തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. എന്നാലും മോശമൊന്നും പറയാനില്ല. എപ്പിസോഡിനകത്ത് കുറെ കാര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റി. അതായത് നോമിനേഷൻ സമയത്ത് അനീഷ്, അതുപോലെ നെവിൻ, anumol ഇവർ സംസാരിച്ചത്. പിന്നെ നമ്മുടെ പണപ്പെരുമഴയുടെ ടാസ്ക്, അതും കൊള്ളായിരുന്നു, കുഴപ്പമില്ല. ആദ്യം ഏകദേശം എന്താ പറയുക, 9,000-ലധികം രൂപ എല്ലാവർക്കുമായിട്ട് കിട്ടി ഫസ്റ്റ് റൗണ്ടിൽ. രണ്ടാമത് സ്റ്റോർ റൂമിൽ നിന്ന് നെവിൻ ഒരു 15,000-ന്റെ ഒരു ചെക്ക് കിട്ടി. അത് നെവിൻ അക്ബറിന് കൊടുത്തു. അത് മൂന്നാമത്തെ റൗണ്ട് മറ്റേ മണി കിലുങ്ങുന്ന മറ്റേ ഹെഡ് ഗിയർ വെച്ചിട്ട് നിൽക്കുന്ന ഒരു ടാസ്ക് ഉണ്ടല്ലോ, അത് മുൻപുള്ള സീസണുകളിലൊക്കെ വന്നിട്ടുള്ളതാണ്. പക്ഷെ ഇവിടെ പൈസ കിട്ടും. ആ ടാസ്കിൽ ജയിക്കുന്ന ആളിന് 25,000 രൂപ കിട്ടും. അപ്പോൾ അവസാനം വരെ നൂറയും ആദിലയും അനുമോളും എത്തി കേട്ടോ. നൂറ പോയി, കുറച്ച് കഴിഞ്ഞപ്പോൾ anumol പോയി. അങ്ങനെ അവസാനം ജയിച്ചത് ആദില. ആദിലയ്ക്കാണ് 25,000 രൂപ കിട്ടിയത്. എല്ലാവർക്കും പൈസയ്ക്ക് ആവശ്യമുണ്ട്. ബിഗ് ബോസിനകത്തോട്ട് ഉറ്റവരെയും ഉടയവരെയും ഒന്നും കാണാതെ, വേണ്ടപ്പെട്ടവരെയൊക്കെ മിസ് ചെയ്ത്, മൊബൈൽ ഫോണില്ല ഒന്നുമില്ലാതെ ഇത്രയും മനുഷ്യർ പോയി കിടക്കുന്നത് വെറും ഫെയിമിന് വേണ്ടിയിട്ടാണോ? അല്ലല്ലോ, പൈസയ്ക്കും കൂടി വേണ്ടിയിട്ടാണ്. മനുഷ്യന്മാർക്ക് ജീവിക്കണമെങ്കിൽ നമ്മുടെ ഇന്നത്തെ സൊസൈറ്റിയിൽ ഇന്നത്തെ ഒരു ജീവിത രീതി അനുസരിച്ച് പൈസ ആവശ്യമാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള കഷ്ടപ്പാട് തന്നെയാണ് ഓരോരുത്തരും. എത്രയൊക്കെ വേണ്ടെന്ന് പറഞ്ഞാലും മനുഷ്യനത് അത്യാവശ്യമായിട്ടുള്ള സാധനമാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ കുറെ കമന്റ്സ് ഒക്കെ കണ്ടു, എന്തൊരു ആർത്തിയാണെന്നൊക്കെ പറഞ്ഞിട്ട്. ഇത് ആർത്തിയല്ല, ഒരു മനുഷ്യന് ഇന്ന് ജീവിക്കാൻ, സർവൈവ് ചെയ്യാൻ ഇന്നത്തെ ലോകക്രമത്തിൽ പൈസ ആവശ്യമാണ്. പണ്ടാണെങ്കിൽ തേങ്ങ കൊടുത്ത് മാങ്ങ വാങ്ങിക്കാമായിരുന്നു, അല്ലെങ്കിൽ അരി കൊടുത്ത് പയറ് വാങ്ങിക്കാമായിരുന്നു. ഇന്നിപ്പോ ആ പരിപാടി അല്ലല്ലോ, ഇന്ന് പൈസ കൊടുത്താലേ കിട്ടൂ എന്നുള്ളതാണ് അവസ്ഥ. അപ്പൊ അതുകൊണ്ട് തന്നെ പൈസയ്ക്ക് വിലയുണ്ട്. ജീവിക്കാൻ, ഭക്ഷണം കഴിക്കാൻ, ഉറ്റവരെയും ഉടയവരെയും നോക്കാൻ, ചികിത്സ നടത്താൻ, അല്ലെങ്കിൽ ട്രാവൽ ചെയ്യാൻ എല്ലാത്തിനും പൈസ വേണം. അപ്പൊ അതുകൊണ്ട് അവർ പൈസയ്ക്ക് ആക്രാന്തം കാണിക്കുന്നു എന്ന് നമ്മൾ ഇവിടെ ഇരുന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഒരു രൂപയാണെങ്കിലും പലർക്കും വളരെ വിലപ്പെട്ടതാണ്. അപ്പൊ അതിനകത്ത് 10 രൂപയ്ക്കും 100 രൂപയ്ക്കും വരെ അവർ കഷ്ടപ്പെടും. കാരണം അവരെല്ലാവരെയും ഉപേക്ഷിച്ച് അതിനകത്ത് പോയി നിൽക്കുന്നത് പൈസയ്ക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് അതിനെ ഞാൻ ആ രീതിയിലാട്ടോ കാണുന്നത്. കുറെ കമന്റ്സ് ഞാൻ കണ്ടിരുന്നു. അതുപോലെ ആദിലയും നൂറയും. ആദിലെ ആണെങ്കിലും ഞാൻ കുറെ കമന്റ്സ് കണ്ടു, ആദില എന്തിനാണ് നെവിൻ്റെ അടുത്ത് നിന്ന് ആ ചെക്ക് വാങ്ങാനായിട്ട്. അവർക്ക് പൈസയുടെ വാല്യൂ അറിയാം. കയ്യിലൊന്നും ഇല്ലാതെ എല്ലാവരെയും വെറുപ്പിച്ച് സമൂഹത്തിലേക്ക് ഇറങ്ങി വരുമ്പോൾ ഒരു രൂപയ്ക്ക് വേണ്ടി ബുദ്ധിമുട്ടിയിട്ടുണ്ടാവും. അവരെ സംബന്ധിച്ചിടത്തോളം 10,000 15,000 എന്നൊക്കെ പറയുമ്പോൾ അത്രയും വാല്യൂ ഉണ്ട്. അതിനിപ്പോൾ അവർ ചിലപ്പോൾ കോടികൾ സമ്പാദിച്ചാലും ചിലപ്പോൾ അവരുടെ ആ കഷ്ടപ്പാട്, അവർ കടന്നു വന്ന കഷ്ടപ്പാടിനെ കുറിച്ച് ഓർക്കുന്നവർക്ക് അറിയാം പൈസയുടെ വാല്യൂ എന്താണെന്ന് ലൈഫിൽ. വലിയ മറ്റേ ഫിലോസഫിയൊക്കെ പറയാൻ കൊള്ളാം, പൈസ അല്ല ലൈഫാണ് എന്നൊക്കെ. പക്ഷെ പൈസയ്ക്ക് പൈസ തന്നെ വേണമല്ലോ. അതറിയാവുന്നവർക്കേ അത് മനസ്സിലാവും. ഇപ്പൊ അനുമോളായാലും അവരൊക്കെ കഷ്ടപ്പെടുന്ന അതിന് വേണ്ടിയിട്ടാണ്. വീട്ടിന്റെ ലോണ് തീർക്കാനും സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ തീർത്ത് ഒന്ന് സെറ്റിൽഡ് ആവാനും ഒക്കെയാണ് എല്ലാവരും. ഈവൻ അക്ബർ ആയിക്കോട്ടെ, ഈ മനുഷ്യനൊക്കെ ഈ കടന്ന് അതിനകത്ത് കഷ്ടപ്പെടുന്ന എന്തിനാണ്? ഫിനാൻഷ്യലി ഒന്ന് എന്തെങ്കിലും നേടാൻ തന്നെയാണ്. എന്തിനാണ് നെവിൻ സങ്കടപ്പെട്ട് കിടക്കുന്നത്? മൂപ്പർക്ക് ആ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടാത്തതിൽ വിഷമമുണ്ട്.
പൈസയ്ക്ക് പൈസ തന്നെ വേണം. വാചകം അടിച്ചത് കൊണ്ടോ വലിയ ഫിലോസഫി തള്ളിയത് കൊണ്ടോ ഒന്നും ഒരു കാര്യവുമില്ല. 4 നേരം തിന്നണമെങ്കിലും പൈസ വേണം. ഒരു ഗ്ലാസ് നാരങ്ങ വെള്ളം വാങ്ങിച്ച് കുടിക്കണമെങ്കിലും പൈസ വേണം. പ്രത്യേകിച്ച് ആർട്ടിസ്റ്റുകളെയൊക്കെ സംബന്ധിച്ചിടത്തോളം അവര് നമ്മൾ പുറത്തുനിന്ന് നോക്കുമ്പോൾ അവർ ഭയങ്കര ഭയങ്കര ടിപ്പ് ടോപ്പിൽ നല്ല ഡ്രസ്സൊക്കെ ചെയ്ത് മേക്കപ്പ് ഒക്കെ ഇട്ട് അടിപൊളിയായിട്ട് ചെത്തി നടക്കുന്നതായിട്ട് നമ്മൾ കാണും. ശരിയാണ്, നല്ല പൈസ ഉണ്ടാക്കുന്ന ആർട്ടിസ്റ്റുകളൊക്കെ ഉണ്ട്. പക്ഷേ അത് നമ്മൾ കാണുന്ന കുറച്ച് പേരാണ്. ഈ സിനിമാ ഫീൽഡിലും സീരിയൽ ഫീൽഡിലും ഒക്കെ അഭിനയം ഉൾപ്പെടെ പല പല മേഖലകളിൽ തൊഴിലാക്കി എത്രയോ മനുഷ്യന്മാരുണ്ടെന്നറിയോ. ഇവരിൽ എല്ലാവർക്കും ഒന്നും എപ്പോഴും വർക്കുണ്ടാവത്തില്ല. ഈ 6 മാസം ഉണ്ടെങ്കിൽ 6 മാസം കാണൂല. അങ്ങനെയൊക്കെയുള്ള അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. സോ എപ്പോഴും വർക്കൊന്നും എല്ലാവർക്കും ഉണ്ടാകത്തില്ല. അപ്പൊ അത്തരത്തിൽ വലിയ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആൾക്കാർ വരെയുണ്ട്. സോ അവരൊക്കെ ബിഗ് ബോസ് പോലത്തെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിക്കഴിഞ്ഞാൽ അവിടെ വന്ന് അതിനുശേഷം സോഷ്യൽ മീഡിയയിൽ കുറച്ച് പോപ്പുലാരിറ്റി ഉണ്ടാക്കിയിട്ട് ലൈഫ് മെച്ചപ്പെടുത്താമെന്നൊക്കെയുള്ള വലിയ വലിയ ഡ്രീംസൊക്കെ ആയിട്ട് വന്നിരിക്കുന്ന മനുഷ്യന്മാരാണ്. അവർ പൈസയ്ക്ക് ആക്രാന്തം കാണിക്കുന്നതല്ല, നിലനിൽപ്പിന് വേണ്ടിയിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഫൈറ്റാണത്. അങ്ങനെ തോന്നുള്ളൂ. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.